IPLന്റെ 18-ാം സീസണിൽ പഞ്ചാബ് കിങ്സിന്റെ പ്ലേ ഓഫ് പ്രവേശനത്തിന് പിന്നാലെ ക്യാപ്റ്റനും ഇന്ത്യൻ സ്റ്റാർ ബാറ്ററുമായ ശ്രേയസിനെ വാനോളം പുകഴ്ത്തി സുനിൽ ഗവാസ്കർ. നീണ്ട 11 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പഞ്ചാബിന് പ്ലേ ഓഫിലേക്ക് യോഗ്യത ലഭിച്ചത്. ഇതിന്റെ ക്രെഡിറ്റ് തീർച്ചയായും നായകൻ ശ്രേയസിന് അവകാശപ്പെട്ടതാണെന്നും ഗവാസ്കർ ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം നിലവിലെ ഇന്ത്യൻ പരിശീലകനും KKR ടീമിന്റെ മുൻ ഉപദേശകനുമായ ഗംഭീറിനെ പരോക്ഷമായി വിമർശിക്കാനും അദ്ദേഹം മറന്നില്ല. സ്റ്റാർ സ്പോർട്സിന്റെ ഒരു ഷോയിൽ സംസാരിക്കവെയാണ് Punjab kings ക്യാപ്റ്റൻ ശ്രേയസിനെ സുനിൽ ഗവാസ്കർ പ്രശംസിച്ചത്. കഴിഞ്ഞ സീസണിലെ IPL കിരീട വിജയത്തിൽ ശ്രേയസിന് ക്രെഡിറ്റ് ലഭിച്ചിരുന്നില്ല. പ്രശംസ ലഭിച്ചത് മുഴുവൻ മറ്റൊരാൾക്കായിരുന്നു. മൈതാന മധ്യത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിലെല്ലാം പ്രധാന റോൾ വഹിക്കുന്നത് ക്യാപ്റ്റൻ തന്നെയാണ്, അല്ലാതെ ഡഗൌട്ടിൽ ഇരിക്കുന്ന ഒരാളല്ല. നോക്കൂ, ഈ വർഷം ശ്രേയസിന് അർഹിച്ച ക്രെഡിറ്റ് ലഭിക്കുന്നുണ്ട്. മുഴുവൻ ക്രെഡിറ്റും റിക്കി പോണ്ടിങ്ങിന് ആരും നൽകുന്നില്ലെന്നും ഗവാസ്കർ ചൂണ്ടിക്കാട്ടി. പഞ്ചാബിനെ ഇത്തവണത്തെ IPLന്റെ പ്ലേ ഓഫിലെത്തിച്ചതോടെ വമ്പൻ റെക്കോർഡും നായകൻ ശ്രേയസിനെ തേടിയെത്തിയിരുന്നു. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ 3 വ്യത്യസ്ത ടീമുകളെ പ്ലേ ഓഫിലെത്തിച്ച ആദ്യത്തെ ക്യാപ്റ്റനായാണ് ശ്രേയസ് മാറിയത്. Delhi Capitals, Kolkata Knight Riders എന്നിവയ്ക്ക് പിന്നാലെയാണ് പഞ്ചാബ് കിങ്സിനെയും ശ്രേയസ് ഇത്തവണ അവസാന നാലിലേക്ക് നയിച്ചത്. 2020-ലായിരുന്നു ശ്രേയസിന് കീഴിൽ ഡൽഹിയുടെ കുതിപ്പ്. അന്ന് ചരിത്രത്തിലാദ്യമായി ഡൽഹി ഫൈനലിൽ കളിക്കുകയും ചെയ്തു. പക്ഷേ കലാശപ്പോരിൽ മുംബൈ ഇന്ത്യൻസിനോട് അവർ 5 വിക്കറ്റിന് തോൽക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഗൗതം ഗംഭീറിന്റെ തന്ത്രങ്ങളാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയതെന്നും ശ്രേയസിന് കാര്യമായ റോളില്ലെന്നും പലരും വിലയിരുത്തിയിരുന്നു. സീസണിന് ശേഷം ഗംഭീർ ടീം വിട്ടപ്പോൾ ശ്രേയസിനെ KKR കൈവിടുകയും ചെയ്തു. തുടർന്നാണ് മെഗാലേലത്തിൽ അദ്ദേഹത്തെ 26 കോടി എന്ന വലിയ തുകയ്ക്ക് പഞ്ചാബ് വാങ്ങിയത്. ഈ തീരുമാനം ശരിവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ടീമിനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും ഒരു പ്ലേ ഓഫിൽ എത്തിച്ചിരിക്കുന്നത്.